നിങ്ങൾ ജസ്റ്റ് ഈ ഒരു റീല് കാണുക.
ഗൈസ്, ഇതുപോലെ സ്പ്രേ അടിക്കുന്ന വൈഫ് നിങ്ങൾക്കുണ്ടോ ഗൈസ്? മെൻഷൻ ചെയ്തോ. ഈ മതിയടി, തീർക്കലടി, മതിയടി. നീ എവിടെ?
ഈ ഒരു റീല് കണ്ടപ്പോഴാണ് നിങ്ങളോട് എന്തായാലും ഇത് പറയണം എന്ന് എനിക്ക് തോന്നിയത്. ഇതിന് മുന്നേ ഇത് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഈ റീല് കണ്ടപ്പോൾ എന്തായാലും പറയണമെന്ന് തോന്നി. ഒരിക്കലും ഞാൻ ആ റീല് കണ്ടതിനെ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. അവർ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ആ ഒരു ഫണ്ടിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു വീഡിയോ ഇറക്കിയത്. അതെന്തോ ആവട്ടെ, നിങ്ങൾ പബ്ലിക്കിലോട്ട് പോകുന്നതിന് മുന്നേ ഇൻറ്റൻസീവായിട്ട് വളരെയധികം കൂടുതലായി സ്പ്രേ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പ്ലീസ് നിർത്തുക. എൻ്റെ വിനീതമായ ഒരു റിക്വസ്റ്റാണ്, പ്ലീസ് ഈ ആ ഒരു പരിപാടി നിർത്തുക. എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഇൻറ്റൻസീവായിട്ട് സ്പ്രേ ഒക്കെ അടിച്ച് നിങ്ങൾ ആരെങ്കിലും പുറത്തോട്ട് എൻ്റെ വഴി പാസ് ചെയ്താൽ എനിക്ക് അന്നത്തെ ദിവസം മൊത്തം തലവേദനയായിരിക്കും. ഇത് എൻ്റെ കേസ് മാത്രമല്ല, എന്നെപ്പോലെ പലരും ഉണ്ട് ഇതേ സ്ട്രഗിൾ ചെയ്യുന്നവർ. പുറത്തോട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴോ പബ്ലിക്കിലോട്ട് പോകുമ്പോഴോ നിങ്ങൾ വളരെ ഇൻറ്റൻസീവായിട്ട് മണക്കട്ടെ മണക്കട്ടെ എല്ലാവരും നമ്മളെ അട്രാക്റ്റ് ചെയ്യും, എല്ലാവരും നമ്മളെ ഗന്ധമൊന്നും വരാതെ നമ്മളെ എല്ലാവരും ശ്രദ്ധിക്കും. ആ മണം കേൾക്കും, നമുക്ക് ആ ഇത് ഭയങ്കര മണം എന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ നിർത്തുക. ഞങ്ങളുടെ അന്നത്തെ ദിവസമാണ് നിങ്ങൾ കൊണ്ട് കളയുന്നത്. ആ ഒരു ദിവസം ഫുള്ള് തലവേദനയായിരിക്കും, ഒന്നും ഞങ്ങൾക്ക് പിന്നെ ചെയ്യാൻ പറ്റില്ല. എന്നെപ്പോലെ പലരും ഈ ഒരു സ്റ്റേജ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പക്ഷേ ടോപ്പിക് is, നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ മിനിമലായിട്ടുള്ള രീതി മാത്രം സ്പ്രേ ചെയ്യുക. നിങ്ങളോട് സ്പ്രേ ചെയ്യേണ്ടെന്നല്ല, ചിലപ്പോൾ ഗന്ധം വരാതിരിക്കാണെങ്കിൽ, ചിലപ്പോൾ ഡ്രസ്സിൻ്റെ ചിലപ്പോൾ മുഷിപ്പ് കാണും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ മിനിമലായിട്ട് ആ ഗന്ധം പുറത്ത് വരാത്ത രീതിയിൽ മാത്രം അടിക്കുക. ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ബാക്കിയുള്ളവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നിങ്ങൾ ഇതും കൂടെ കൺസിഡർ ചെയ്യുക. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ മാത്രമല്ല, പല മാനസികാവസ്ഥയിൽ പല ശാരീരിക അവസ്ഥയിൽ നിൽക്കുന്നവരായിരിക്കും പുറത്തുള്ളത്. എല്ലാവർക്കും ഇത് പറ്റണമെന്നില്ല. പ്ലീസ് കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ kilibro signing out.